ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ നമുക്കൊരു ക്യാറ്റിനെ കിട്ടിയില്ലേ, അതിൻ്റെ അപ്ഡേറ്റ് ഇപ്പോൾ കാണിക്കാമേ. ഇന്നലെ hospital ഇൽ കൊണ്ടുപോയായിരുന്നു. അപ്പം കുറച്ച് മെഡിസിൻസ് കിട്ടി, കുറച്ച് injunction ഒക്കെ എടുത്തു. അപ്പോൾ ഇന്ന് ആളുടെ കണ്ടീഷൻ ഇങ്ങനെയാണ്. ഈ മുറിവിൽ ഇതിനകത്ത് പഴുപ്പുണ്ട്. ഇവിടെ വീടിൻ്റെ ഫ്രണ്ട് വരെയും സ്മെല്ലടിക്കുന്നുണ്ട്. നമ്മളിപ്പം ഈ എലികളൊക്കെ ചത്ത് കിടക്കുമ്പോഴത്തേക്ക് ഒരു വല്ലാത്ത വൃത്തികെട്ട ഒരു നാറ്റമില്ലേ, അതാണ്. ഇപ്പം എന്തായാലും ഇവിടെ ചോദിക്കാനും പറയാനും ആൾ ഇല്ലാത്തതുകൊണ്ട് കൊള്ളാം. ഇത് സ്ട്രേ കാറ്റാണ്, ആരെങ്കിലും വീട്ടിൽ വളർത്തുന്ന കാറ്റാണോ എന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഇതിപ്പം ഈ സൈഡിൽ ഈ മുറിവ്, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ അവൻ്റെ ശുണ്ടിയിൽ അടുത്തും കൂടെ കുറച്ച് മുറിവ് ഉണ്ട്. അതുകൊണ്ട് പാവത്താൻ കിടക്കണുണ്ട്. ഇതിൻ്റെ കണ്ണുകളെല്ലാം വിടർന്ന് വരുമ്പം നല്ല സിംഹക്കുട്ടി പോലെ ഉണ്ട്, ടൈഗർ. നല്ല നല്ല അടിപൊളി ക്യാറ്റാണ്, വീട്ടിൽ വളർത്താൻ പറ്റിയ. ഞാൻ ആദ്യം ഈ ബിറ്റാഡിൻ്റെ ലോഷനാണ് ഒഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വിചാരിച്ച് ഇവൻ ഈ എഴുന്നേക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇവനെ എഴുന്നേക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് പിന്നെ hospital ഇൽ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഒരു നാല് injunction അടിച്ചവർ. ഒന്ന് റാബീസിൻ്റെ injunction, ഒന്ന് ടി ടി ടെറ്റനസിൻ്റെ injunction, പിന്നെ അല്ലാതെ രണ്ട്. ഞാൻ കഴുത്തിനൊരു കോളറൊക്കെ പിടിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് പിന്നെ ആദ്യമൊക്കെ ഉള്ള രണ്ട് injunction ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ അമർത്തി പിടിച്ച് കഴുത്തിൻ്റെ ഭാഗം കുറച്ച് ഡൗണാക്കി കൈ കൊണ്ട് ബലം പ്രയോഗിച്ച്, പിന്നെ അതുപോലെ തന്നെ നടുവിൻ്റെ ഭാഗത്ത് വെച്ച് മോനും കൂടെ ഉണ്ടായിരുന്നു, കുറച്ചിങ്ങനെ ബെഞ്ചിലോട്ട് ഇങ്ങനെ അമർത്തി പിടിച്ച് മൂന്ന് injunction എടുക്കുന്നത് വരെ കുഴപ്പമില്ല. മൂന്നാമത്തെ injunction വന്നപ്പോഴത്തേക്ക് ജമ്പ് ചെയ്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് ചാടി. അപ്പം അവർക്കും പേടി, അവരിങ്ങനെ പറയാൻ തുടങ്ങി, രക്ഷപ്പെടില്ല, വേസ്റ്റ്, രക്ഷപ്പെടാൻ ഒരു ചാൻസ് ഇല്ല, കാരണം ഒത്തിരി ടയേർഡ്, അതുകൊണ്ട് രക്ഷപ്പെടുന്ന ചാൻസ് ഇല്ല, മതി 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 injunction എന്ന് വെച്ചാൽ സ്ട്രേ കാറ്റല്ലേ, അതുകൊണ്ട് വേണ്ട, എടുത്തത് മതി എന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല, അല്പം അതിൻ്റെ കോപം ഒന്ന് ശമിക്കട്ടെ, അതിന് ശേഷം പിന്നെ എടുക്കാം. പിന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് വേറെ ജീവികൾക്കെല്ലാം അവർ injunction ആ സമയത്തിന് പിന്നെ ഇവൻ്റെ ദേഷ്യമൊക്കെ ഒന്ന് ശമിച്ചതിന് ശേഷം പിന്നെ എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റാതെ അവർ പിന്നെ ഈ കൂടയ്ക്കകത്താണ് ഇട്ടുകൊണ്ട് കൊണ്ടുപോയത്. കൂടെ ഈ വിടവുണ്ടല്ലോ, വിടവിൽ കൂടെ ആണ് ഒരു അവസാനത്തെ കുത്ത് പറ്റിച്ചു കൊടുത്തത്. അപ്പോൾ ഇന്നലെ ഇന്ന് കുറച്ച് ക്ഷീണാവസ്ഥയൊക്കെ മാറി ഈ കണ്ടീഷനിൽ ആയിട്ടുണ്ട് ആൾ. ഇപ്പം ഞാനതിൻ്റെ മരുന്നുകളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നില്ലേ, അതൊന്ന് കാണിച്ചു തരാമേ ഏതൊക്കെയാണെന്ന്. ഇത്രയാണ് ഒരു കീഴ്ക്കെട്ട് മരുന്ന്. ഞാനിവിടെ കൊണ്ടുവന്നപ്പം ഫസ്റ്റ് ഡേ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ സ്കിൻ ഹീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇത് അടുത്ത വീട്ടിലുള്ള നമുക്ക് ഈ ഈ ക്യാറ്റിനെ അറ്റാക്ക് ചെയ്തു, ഞങ്ങളെ ക്യാറ്റാണോ എന്ന് വിളിച്ച് ചോദിച്ചില്ലേ, അവർ പിന്നെ തന്നതാണേ. ആ കൊച്ചു പറഞ്ഞ് ഇത് തീരുമ്പോൾ വേണമെങ്കിൽ പറ, ഇനിയും വാങ്ങിത്തരാമെന്ന്. ആ പിള്ളേർ അവരെ അമ്മയൊന്നുമില്ല, അവർ മാത്രം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു, ഞാൻ വാങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഒരു സ്പ്രേ, ഇത് ഇതെന്തോന്ന് ഡ്രസ്സോ ഡ്രസ്സോൾ ഫാസ്റ്റ് റിലീഫ്, ഇത് ആ മുറിവിലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് റിമൂവ്സ് ബയോഫിലിം, എന്തോന്ന് ക്രോൺ ഫ്രണ്ട്ലി, ക്രോണ ക്രോമ, ഇതൊരു സാധനം തന്നിട്ടുണ്ട്. ഇത് എല്ലാം പട്ടി, ആട്, പശു, എരുമ, കാള എല്ലാത്തിനും ഉപയോഗിക്കാം ഈ മരുന്ന്. ഇതിൻ്റെ വില വന്നിട്ട് കാണാനും പറ്റുന്നില്ല ഇപ്പം, വൺ ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ് ഇതിൻ്റെ വില. ഇത് ഇതേണ്ട, ഇത് ഈ ഒരു ട്യൂബും കൂടെ തന്നിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഇങ്ങനെ നീളത്തിന് ആക്കിയിട്ട് സ്പ്രേ ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഒരു തുള്ളി മരുന്ന് പോലത്തെയാണ്. ഇത് ഈ പാലിൽ പാലിൽ കുറച്ച് ഒഴി ഒഴിച്ച് കൊടുക്കണം. സെറ്റ് വെൽ ഈ സിറഫ് ഉണ്ട്, ഇതുണ്ട്. പിന്നെ ഇനി അടുത്ത് ഇത് വേറെ ഒരു മരുന്ന്, ഇതിൻ്റെ പേരെന്തോന്ന് അൽമിസോൾ. ഇത് അൽമിസോൾ എന്ന് പെറ്റെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മരുന്ന്.
ഇത് പിന്നെ മുറിവിൽ കൂടെ പഴുപ്പ് വരണമെന്ന് പറഞ്ഞുകൊണ്ട് തേക്കാൻ വേണ്ടി തന്നതാണ്. ഇതൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ എഴുതി ഒക്കെ വച്ചിരിക്കാം. അല്ലാതെ ഈ പട്ടി കടിക്കുന്നതല്ലാതെയും പിന്നെ കാറ്റ്സിനൊക്കെ ഡോഗ്സിന് മുറിവൊക്കെ വരുമല്ലോ, അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. വേണമെങ്കിൽ എഴുതി വെച്ചോളാം. അതാണ് ഞാൻ കാണിക്കാൻ വിചാരിച്ചത്. അൽമിസോൾ പെറ്റ് ഇങ്ങനെ മുറിവിൽ നിന്നിങ്ങനെ പഴുപ്പ് ഒഴുകി വരില്ലേ, അതിന് വേണ്ടിയിട്ട് ഇടാനേ. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ മരുന്നുകൾ. എന്തായാലും ഇന്നലെ injunction എടുത്തും കൊണ്ട് injunction എടുത്തും കൊണ്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു കേട്ടോ. വായിൽ നിന്നിങ്ങനെ നുരയും പതയും വരും പോലെ വെള്ളം വരെയായിരുന്നു. ഞാൻ പേടിച്ചു, ഇനി ആൾ തട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ഭയന്നു പോയി. ഈ മെഡിസിൻസ് എല്ലാം കൂടെ ഇത് മാത്രം ഇത്രയും ഇപ്പം കാണിച്ചില്ലേ ഈ medicine അത്രയും കൂടെ ഇതത്രയും three sixty three eighty five rupees. പിന്നെ അല്ലാതെ റാബീസിൻ്റെ injunction, ടി ടിയുടെ injunction, ഇത് രണ്ടും കൂടെ നൂറ്റി അറുപത് രൂപ ഇത്രയായി. ഞാൻ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചേ. എൻ്റെ കയ്യിൽ ആകപ്പാടെ വീട്ടു ചിലവിന് തന്നതിലൊന്ന് കുറച്ച് പൈസ മാത്രം ബാക്കിയുണ്ട്. ഇനി ഏകദേശം പത്ത് ദിവസം അടുപ്പിച്ച് ബാക്കിയുണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ട് പാവം തോന്നി. പിന്നെ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു ചേട്ടാ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ ചിലവുണ്ട്, എന്നാലും പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാമല്ലോ. ഇവിടെ മീനും ഇറച്ചിയൊന്നും മുട്ടയൊന്നും ഒഴിവാക്കുന്ന കാര്യമൊന്നും പറ്റത്തില്ല. പച്ചക്കറിയൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് കൂട്ടി വെച്ച് അതിനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോയാൽ മതിയെന്നും കരുതിക്കൊണ്ടാണ് പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ഞാൻ പിന്നെ എടുത്തുകൊണ്ട് പോയത് ഇതിനെ കൊണ്ട്. എന്തായാലും ഒരുപാട് മാറ്റമുണ്ട്. കാരണം അതിൻ്റെ പെട്ടിക്കകത്ത് ഇവിടെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിരുന്നേ, ഇങ്ങനെ പതുങ്ങി കിട കഴിക്കാൻ വയ്യാതെ കിടന്ന ആൾ ഇപ്പോൾ പെട്ടിക്കകത്തുനിന്ന് വെളിയിലിറങ്ങി. ആദ്യം പോയി ഇവിടെ ഒരു സ്റ്റാൻഡ്, ചപ്പൽ സ്റ്റാൻഡിൻ്റെ അടിയിലൊക്കെ ഒളിച്ചിരുന്നു. പിന്നെ ഇപ്പം എന്തോ ഭയം വിട്ടു മാറുന്നത് ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇനി ഞാൻ ഇതിന് തുള്ളിമരുന്നൊക്കെ കൊടുക്കാൻ പോവുകയാണേ. ഫ്രണ്ട്സ്, അതിന് മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്തു. തുള്ളിമരുന്ന് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ആൾ എപ്പോഴും കുടിക്കുമെന്നറിയില്ല. അതിൻ്റെ മരുന്നിൻ്റെ എന്തെങ്കിലും സ്മെല്ല് കാണുമല്ലോ, അപ്പോൾ വിശക്കുമ്പോൾ അങ്ങോട്ടെടുത്ത് കുടിക്കും. പിന്നെ അതങ്ങ് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുഞ്ഞുവിന് ചിക്കനൊക്കെ വേവിക്കുമ്പോൾ ഒരല്പം ഇവനും വെച്ച് കൊടുക്കണം. എന്നാലും ഒരുപാട് ഇന്നലത്തെക്കാട്ടി ആ ഇഞ്ചക്ഷൻ്റെയും മരുന്നിൻ്റെയും എഫക്റ്റ് കൊണ്ട് ഇന്നലത്തെക്കാട്ടിലൊക്കെ ഒരുപാട് റിക്കവറി ഉണ്ട്. പിന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു വീടിനകത്ത്. അതൊക്കെയും വീടിൻ്റെ മൂന്ന് മൂന്നാല് റൂമുള്ള ക്വാർട്ടേഴ്സാണ്. പക്ഷേ വീടിൻ്റെ എല്ലായിടത്തും ഒരു എലി ചത്ത പോലെ നാറ്റം വരെയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അങ്ങേരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോക്ക് കേസ് കെട്ടി തന്നെയായിരുന്നു. എന്തായാലും ഇല്ലാത്തത് യവന് നല്ലതായി. യവന് രണ്ട് ദിവസം കൂടെ രണ്ട് മൂന്ന് ദിവസം കൂടെ ഇവിടെ കഴിയാനുള്ള ഒരവസരം കിട്ടും.
അത് ദൈവത്തിൻ്റെ ഒരു കരുതലാണെന്ന് പറയാം. കാരണം പട്ടിയുടെ വാക്കകത്ത് നിന്ന് ഇത്രയും നാലഞ്ച് നായകൾ ചേർന്ന് കടിച്ചുരുട്ടിയതാണ്. അപ്പം അത്രയ്ക്ക് അതിൻ്റെ ബോഡിക്ക് ഷേക്ക് ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് റിക്കവറിയായി വരും. അവനൊന്ന് ഓടിപ്പോവാൻ രക്ഷപ്പെടാനുള്ള ഒരു പരുവാകുമ്പോഴത്തേക്ക് പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല, എങ്ങോട്ടെങ്കിലും പോയിക്കോളും. വല്ല പല്ലിയോ പാറ്റയൊക്കെ പിടിച്ച് തിന്നവൻ അങ്ങ് ജീവിച്ചോളും. ഇനിയും കുറച്ച് നമ്മൾ പിന്നെ അവിടെ ഇവനെ injunction എടുക്കാൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് കുറച്ച് പിള്ളേരൊക്കെ അവിടെ വന്നിട്ടുണ്ട് ട്രീറ്റ്മെൻറ്റിന്. അവരെയൊക്കെ ചെറിയ ഒരു പിന്നെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇനി അടുത്ത് നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ അതിൽ കൂടെ ചേർക്കാമേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.